ഹിന്ദുക്ഷേത്രം പാകിസ്ഥാനിൽ കോഴിക്കടയും കോഴി നിറച്ച് വിൽപ്പനയ്ക്കുമായി ഉപയോഗിക്കുന്ന വീഡിയോ ഇപ്പോൾ വൈറലായി. പാകിസ്ഥാനിലെ അഹമ്മദ്പൂർ സിയാലിലെ ചരിത്രപ്രസിദ്ധമായ സീതാരാമ ക്ഷേത്രം കോഴിക്കടയാക്കി മാറ്റിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് വീഡിയോ സഹിതം ഇപ്പോൾ എക്സ് പ്ലാറ്റ്ഫോമിൽ വൈറലായിരിക്കുന്നു. ഇംഗ്ലീഷ് മാധ്യമങ്ങളിലും ഹിന്ദുക്ഷേത്രത്തിന്റെ ഈ അവസ്ഥ ഇപ്പോൾ തലക്കെട്ടുകളിൽ നിറയുകയാണ്. പാകിസ്ഥാനിലെ ഹിന്ദുക്കളുടെ ജീവിതവും മതവും മാത്രമല്ല, അവരുടെ ആരാധനാലയങ്ങളും ക്ഷേത്രങ്ങളും പോലും ആക്രമിക്കപ്പെടുന്ന ദുരവസ്ഥയാണ്. പാകിസ്ഥാനിലെ ഹിന്ദു ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ തുറന്നു കാട്ടുകയാണ്. ഒരു ക്ഷേത്രത്തിൽ ഏറ്റവും നിഷിദ്ധമായത് എന്താണോ അത് അവിടെ കയറ്റുകയും അറവുശാലയാക്കുകയും മാംസവിൽപ്പന നടത്തുകയും ചെയ്യുകയാണ്. ഒരു മതത്തിന്റെ ആരാധനാലയങ്ങൾ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തു കഴിയുമ്പോൾ അതിൽ നിന്നും എതിർവിഭാഗങ്ങൾക്കുണ്ടാകുന്ന ആശ്വാസമാണ് മതപരമായ വിവേചനങ്ങൾ. ഇപ്പോൾ ക്ഷേത്രത്തിൽ കോഴിക്കട നടത്തുന്ന പാകിസ്ഥാനിലെ ദൃശ്യങ്ങൾ ആ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ ദുരവസ്ഥയുടെ വിശാലമായ വിഷയത്തിലേക്ക് വെളിച്ചം വീശുകയാണ്. അഹമ്മദ്പൂർ സിയാലിലെ സീതാരാമ ക്ഷേത്രത്തിന് ചരിത്രപരവും സാംസ്കാരികവുമായ പ്രാധാന്യമുണ്ട്. ഒരു നൂറ്റാണ്ട് മുമ്പ് പണി കഴിപ്പിച്ച ഈ ക്ഷേത്രം പ്രദേശത്തെ ഹിന്ദു സമൂഹത്തിന്റെ ആരാധനാലയമായിരുന്നു. സങ്കീർണമായ കൊത്തുപണികളും വിശുദ്ധ ചിഹ്നങ്ങളും കൊണ്ട് അലങ്കരിച്ച അതിന്റെ വാസ്തുവിദ്യ മതപരമായ അതിരുകൾക്ക് അപ്പുറത്തുള്ള സമ്പന്നമായ ഒരു സാംസ്കാരിക പൈതൃകത്തിന്റെ ചരിത്രമുള്ള ക്ഷേത്രത്തിന്റെ മതിലുകളും ഭിത്തികളും തകർത്തു കഴിഞ്ഞു. സീതാരാമക്ഷേത്രത്തെ കോഴിക്കടയാക്കി മാറ്റിയത് കേവലം നശീകരണ പ്രവർത്തനമായിട്ടല്ല, മറിച്ച് മതസ്വാതന്ത്ര്യത്തിനുള്ള വ്യക്തമായ ലംഘനമായും പാകിസ്ഥാന്റെ സ്വത്വത്തിന്റെ അവിഭാജ്യ ഘടകമായ സാംസ്കാരിക വൈവിധ്യത്തോടുള്ള നഗ്നമായ അവഗണനയായും വീക്ഷിക്കപ്പെടുന്നു. സീതാരാമ ക്ഷേത്രത്തിന്റെ ദൗർഭാഗ്യകരമായ മതപരിവർത്തനം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് വിശാലമായ ഒരു പ്രശ്നത്തിന്റെ പ്രതിഫലനമാണ്. പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങളുടെ പീഡനവും പാർശ്വവൽക്കരണവും വിവേചനം, ആക്രമം, നിർബന്ധിത മതപരിവർത്തനം എന്നിവ സങ്കടകരമാം വിധം സാധാരണമായിരിക്കുന്നു. മതന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ വിശ്വാസം സ്വതന്ത്രമായി ആചരിക്കുന്നത് കൂടുതൽ വെല്ലുവിളികളാക്കി തീർക്കുന്നു. പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ ആശങ്കാജനകമാണ്. മനുഷ്യാവകാശ സംഘടനകളിൽ നിന്നും അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും വിമർശനം ഉയരുന്നു. മതപരമായ പ്രാധാന്യമുള്ള സ്ഥലങ്ങളെ ആരാധിക്കാനും പരിപാലിക്കാനുമുള്ള അവകാശം ഒരു മൗലിക മനുഷ്യാവകാശമാണ്. അത് അവരുടെ മതവിശ്വാസങ്ങൾ പരിഗണിക്കാതെ തന്നെ എല്ലാ പൗരന്മാർക്കും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. നമുക്കറിയാം, ഒരു കാലത്ത് മുസ്ലിം ഭരണാധികാരികളുടെ കാലഘട്ടത്തിൽ ഇന്ത്യൻ ക്ഷേത്രങ്ങൾക്ക് സംഭവിച്ചത്. തകർത്ത ക്ഷേത്രങ്ങൾ പലതും ഇപ്പോൾ പഴയതിലും വൻ പ്രതാപത്തിലേക്ക് തിരിച്ചു വരികയാണ്. ലോകത്തൊരു മതത്തിന്റെ ആരാധനാലയങ്ങൾ തകർത്ത് അതിന്റെ അവശിഷ്ടങ്ങൾക്ക് മീതെ മറ്റൊരു മതത്തിന്റെ ആരാധനാലയം സ്ഥാപിക്കുക. ഭൂമിയിൽ അനേകം ഇടങ്ങളുള്ളപ്പോൾ ഇങ്ങനെ മറ്റൊരു മതത്തിന്റെ ആരാധനാലയം തകർത്ത ഭൂമി തന്നെ സ്വന്തം മതത്തിന്റെ സ്ഥാപനം പണിയാൻ തിരഞ്ഞെടുക്കുന്നത് മതനിന്ദയും തരം കിട്ടിയാൽ തങ്ങളുടെ മതമൊഴികെ ബാക്കിയെല്ലാം തകർക്കാനുമുള്ള മുന്നറിയിപ്പാണ്. 500 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇത്തരം നീക്കങ്ങൾ ഇന്ത്യയിൽ വിജയിച്ചില്ല. ഇപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് പാകിസ്ഥാനിലാണ്. മുൻപ് തുർക്കിയിലും അറബ് നാട്ടിലും എല്ലാം അരങ്ങേറി അവിടുത്തെ ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിയിരുന്നു.
IS തകർത്ത ക്രിസ്ത്യൻ പള്ളികൾ മാത്രം 4700ഓളം വരും എന്നാണ് കണക്കാക്കുന്നത്. പാക്കിസ്ഥാൻ എല്ലാ ഹിന്ദു ക്ഷേത്രങ്ങളെയും സ്വതന്ത്രമാക്കണം. പാകിസ്ഥാനിലെ ന്യൂനപക്ഷ സാഹചര്യം വ്യക്തമാകുകയാണ് ഇപ്പോൾ. സീതാരാമക്ഷേത്രത്തിനകത്ത് കോഴിവെട്ടുകട മാത്രമല്ല, കച്ചവടവും തട്ടുകടയും എല്ലാമുണ്ട്. അത്തരം പാപങ്ങളും ക്രൂരതകളും ചെയ്യാൻ എങ്ങനെ ഇത്തരത്തിൽ മനുഷ്യൻ അധപ്പതിക്കുന്നു? ഇപ്പോൾ ക്ഷേത്രങ്ങൾ തകർക്കും, തകർക്കുന്നവ എല്ലാം നൂറ്റാണ്ട് കഴിഞ്ഞാലും തിരികെ വരും എന്ന് ഇന്ത്യയിൽ അയോധ്യയും മറ്റും തെളിയിക്കുകയാണ്. പാകിസ്ഥാനിലെ അഹമ്മദ്പൂർ സിയാലിലെ ചരിത്രപ്രസിദ്ധമായ സീതാരാമ ക്ഷേത്രം കോഴിക്കടയാക്കി മാറ്റിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു വൈറൽ വീഡിയോ ഏഷ്യൻ ന്യൂസബിൾ ഇംഗ്ലീഷും റിപ്പോർട്ട് ചെയ്തു. ആരാധനാലയങ്ങളും ആക്രമിക്കപ്പെടുന്ന പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങളുടെ ദുരവസ്ഥയുടെ വിശാലമായ വിഷയത്തിലേക്ക് ഈ വീഡിയോ വെളിച്ചം വീശുന്നുവെന്നും ഈ ഇംഗ്ലീഷ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. അഹമ്മദ്പൂർ സിയാലിലെ സീതാരാമ ക്ഷേത്രത്തിന് ചരിത്രപരവും സാംസ്കാരികവുമായ പ്രാധാന്യമുണ്ട്. ഒരു നൂറ്റാണ്ട് മുമ്പ് പണികഴിപ്പിച്ച ഈ ക്ഷേത്രം പ്രദേശത്തെ ഹിന്ദു സമൂഹത്തിന്റെ ആരാധനാലയമായിരുന്നു. സങ്കീർണമായ കൊത്തുപണികളും വിശുദ്ധ ചിഹ്നങ്ങളും കൊണ്ട് അലങ്കരിച്ച അതിന്റെ വാസ്തുവിദ്യ മതപരമായ അതിരുകൾക്കപ്പുറത്തുള്ള സമ്പന്നമായ ഒരു സാംസ്കാരിക പൈതൃകത്തിന്റെ കഥ പറഞ്ഞു. എന്നാൽ ഇന്ന് അതെല്ലാം പാകിസ്ഥാനിലെ മതഭ്രാന്തന്മാർ തകർത്തിരിക്കുന്നു. News desk Karma News.